കേരള വാട്ടർ അതോറിറ്റിയിൽ കരാർ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതായി സംയുക്ത സമരസമിതി. ചില വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ജില്ലാ ലേബർ ഓഫീസറും ഇതിന് കൂട്ടുനിൽക്കുന്നതായും തൊഴിലാളി നേതാക്കൾ ആരോപിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
കരാറുകാരന് കീഴിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ വേതനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം മുതൽ പതിനെട്ട് ശതമാനം ജി എസ് ടിയും ഒരു ശതമാനം ആദായ നികുതിയും ഒരു ശതമാനം കരാറുകാരുടെ ക്ഷേമനിധിയും അഞ്ച് ശതമാനം കരാറുകാർക്കുള്ള ലാഭവിഹിതവും കഴിച്ച് എഴുപത്തഞ്ച് ശതമാനം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിതരണം ചെയ്തിരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കൂടാതെ തൊഴിലാളികൾക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ലഭിക്കുന്നില്ല. ജി എസ് ടി പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ട് തൊഴിലാളികൾക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നവകേരള സദസ്സിൽ തൊഴിലാളികൾ നൽകിയ പരാതി പരിഹരിച്ചതായി ജില്ലാ ലേബർ ഓഫീസർ തെറ്റായ മറുപടി നൽകിയതിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. തൊഴിലാളികൾക്ക് വേണ്ടി കരാറുകാരൻ രജിസ്റ്റർ സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ മുൻപ് നൽകിയ പരാതിയും ഇതേ ഓഫീസർ കാരണമില്ലാതെ നിരാകരിച്ചിരുന്നതായും തൊഴിലാളി നേതാക്കൾ ആരോപിച്ചു.
നമ്മൾ നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ കൃത്യമായിട്ടും ജില്ലാ ലേബർ ഓഫീസറും ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് ലേബർ ഓഫീസറും തൊഴിലാളി വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് വ്യക്തമായിട്ട് നൽകി പരാതി നൽകിയിട്ടും ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയത് അതേ ലേബർ ഓഫീസർ തന്നെയാണെന്നുള്ള വിചിത്രമായ ഒരു സാങ്കത്യം കൂടി അതിൽ നിലനിൽക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെക്കുറിച്ച് കൃത്യമായി വകുപ്പുകൾ പ്രകാരം തന്നെ ലേബർ ഓഫീസർക്ക് ചൂണ്ടിക്കാട്ടിയിട്ടും കരാറുകാരനെയും വാട്ടർ അതോറിറ്റിയിലെ ചില ജീവനക്കാരെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അവരൊക്കെ മുൻപോട്ട് പോകുന്നത്. രജിസ്ട്രേഷൻ കാർഡ് എന്താണ്, രജിസ്റ്റർ തൊഴിലാളികളുടെ രജിസ്റ്റർ ബുക്ക് എന്താണ് എന്ന് അറിയാത്ത ആളുകളാണ് ഇന്ന് ജില്ലാ ലേബർ ഓഫീസിൽ പ്രവൃത്തി ചെയ്യുന്നത്. അതിൻ്റെ തിക്താനുഭവമാണ് ഈ തൊഴിലാളികളൊക്കെ അനുഭവ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഉന്നയിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറായില്ല എങ്കിൽ ശക്തമായ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും.
സംയുക്ത ഭരണസമിതി ജില്ലാ convener Suresh Puthiyadath, chairman P Surjith, C Vijayan, Siddique Kodiyamma, Suresh Kattiyadukkam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.